Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂക്ഷിച്ചില്ലെങ്കിൽ എ ടി എം ഇടപാടുകൾ പണി വരും. മെയ് ഒന്ന് മുതൽ പണം പിൻവലിക്കുന്നതിന് പുതിയ നിരക്ക്. വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. എ ടി എം കൗണ്ടറുകൾ വഴിയുള്ള ഇടപാടുകളിൽ ഒരു കരുതലുണ്ടാകുന്നത് നല്ലതാണ്. മെയ് ഒന്ന് മുതൽ എ ടി എം കൗണ്ടർ വഴി പണം പിൻവലിക്കുന്നതിന് നൽകേണ്ട നിരക്കുകളിൽ വർധനവുണ്ടാകും. റിസർവ് ബാങ്കാണ് എ ടി എം ഇടപാടുകളിൽ നിരക്ക് വർധനവ് പ്രഖ്യാപിച്ചത്. പണം പിൻവലിക്കാനുള്ള സൗജന്യ ഇടപാടുകൾക്ക് പുറമെയുള്ള ഓരോ ട്രാൻസാക്ഷനും നിലവിൽ ഇരുപത്തിയൊന്ന് രൂപയാണ് നൽകുന്നത്. എന്നാൽ ഒന്നാം തീയതി മുതൽ അത് ഇരുപത്തിമൂന്ന് രൂപയാകും. അക്കൗണ്ടുള്ള ബാങ്കുകളുടെ എ ടി എമ്മിൽ നിന്ന് അഞ്ച് തവണയും മറ്റു ബാങ്കുകളുടെ എ ടി എമ്മിൽ നിന്ന് മൂന്ന് തവണയും, അതായത് മെട്രോ അല്ലാത്ത നഗരങ്ങളിൽ ഇത് അഞ്ച് തവണയും പണം സൗജന്യമായി പിൻവലിക്കാം. എ ടി എം കൗണ്ടറുകളുടെ നടത്തിപ്പിനും സെക്യൂരിറ്റി സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിനും വലിയ ചിലവുകൾ വരുന്നുണ്ടെന്ന ബാങ്കുകളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ആർ ബി ഐ നിരക്ക് വർധനക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്. പുതിയ പരിഷ്കാരം എ ടി എം കൗണ്ടർ വഴി പണം പിൻവലിക്കുന്നവർക്ക് ചിലവ് വർധി വർദ്ധിപ്പിക്കാനാകും. യു പി ഐ പോലുള്ള ഡിജിറ്റൽ പണമിടപാടുകൾ ഉപയോഗിക്കുന്നത് വ്യാപകമാകുകയും എ ടി എം കൗണ്ടറുകൾ വഴിയുള്ള ഇടപാടുകൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറുകയും വേണം. എ ടി എം കൗണ്ടറുകളിൽ നിന്ന് പണം പിൻവലിക്കുമ്പോൾ കൃത്യമായ ആസൂത്രണമില്ലെങ്കിൽ അഞ്ഞൂറ് രൂപ പിൻവലിച്ചതിന് ഇരുപത്തിമൂന്ന് രൂപ ബാങ്കിന് നൽകേണ്ടി വരും. അടുത്ത അറിയിപ്പ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുന്നതായി റിപ്പോർട്ട്. അടുത്ത മാസം മുതൽ റേഷൻ കടകളിൽ നിന്ന് മണ്ണെണ്ണ ലഭിക്കുമെന്നാണ് വിവരം. എല്ലാ വർഷവും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് കേന്ദ്ര സർക്കാർ കുറച്ചു വരുന്നതുകൊണ്ട് വൈദ്യുതീകരിച്ച വീട്ടിലെ എല്ലാ കാർഡുകാർക്കും പ്രതിമാസം ഒരു ലിറ്റർ വീതം നൽകുന്നതിന് ചുരുക്കി മുൻഗണനാ വിഭാഗം, അതായത് മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് മാത്രമായിരുന്നു മണ്ണെണ്ണ നൽകിയിരുന്നത്. എന്നാൽ ഇനി വെള്ള കാർഡുകാർക്കടക്കം എല്ലാ വിഭാഗക്കാർക്കും മണ്ണെണ്ണ ലഭിക്കുമെന്നാണ് വിവരം. മണ്ണെണ്ണ വിതരണം നടത്തുന്നതിന് നാല് മുതൽ അഞ്ച് വരെ മൊത്ത വിതരണക്കാർ ഓരോ താലൂക്കുകളിലും പ്രവർത്തിച്ചിരുന്നുവെങ്കിലും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് ഗണ്യമായി കുറഞ്ഞതുകൊണ്ട് പലരും പിന്മാറിയിരുന്നു. ഒരു വർഷത്തിലധികമായി മണ്ണെണ്ണ വിതരണം ഇല്ലാത്തതുകൊണ്ട് ഇന്ധനം നിറയ്ക്കുന്ന ബാലുകൾ തുരുമ്പ് പിടിക്കുകയും ചെയ്തു. മണ്ണെണ്ണയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഗണത്തിൽ പെടുത്തുന്നതുകൊണ്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന ടാങ്കർ ലോറി സൗകര്യം വേണമെന്ന റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ ഉത്തരവ് മൂലം ചെറുകിട ഗുഡ്സ് ക്യാരിയർ വാഹനങ്ങളും മണ്ണെണ്ണ ലോഡ് കയറ്റാൻ തയ്യാറാകുന്നില്ല. ഭക്ഷ്യസാധനങ്ങളും പഞ്ചസാരയും സ്റ്റോ സ്റ്റോക്ക് എത്തിക്കുന്നത് പോലെ മണ്ണെണ്ണയും വാതിൽപ്പടിയായി വിതരണം ചെയ്യണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. പതിനാല് സംസ്ഥാനങ്ങളിൽ മണ്ണെണ്ണ വിതരണം ഉപേക്ഷിക്കുകയും പടിപടിയായി മണ്ണെണ്ണ വിതരണം നിർത്തലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്രയും മണ്ണെണ്ണ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്. കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച കേരള ബജറ്റ് ആകെ തുക അവലോകനം ചെയ്താൽ ചില മേഖലകളിൽ മാത്രം ആവശ്യമായ സഹായവും പരിഷ്കരണവും അടങ്ങിയിട്ടുള്ളവയാണ്. എന്നാൽ നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ റോഡുകൾക്കും പാലങ്ങൾക്കുമായി അനുവദിച്ചു.
ലൈഫ് മിഷൻ വഴി ഒരു ലക്ഷം വീടുകൾ, കെ ഹോംസ് ടൂറിസം പദ്ധതി പ്രകാരം കോവളം, മൂന്നാർ, കുമരകം, ഫോർട്ട് കൊച്ചി തുടങ്ങിയ ഇടങ്ങളിൽ കഴിഞ്ഞ വീടുകൾ വഴി കൂടുതൽ ടൂറിസം വികസിപ്പിക്കുവാനും നിർദ്ദേശം ലഭിച്ചു. കൃഷി വളർച്ചയ്ക്കായി നൂറ്റി അൻപത് കോടി, വിലക്കയറ്റം തടയുന്നതിനായി രണ്ടായിരത്തി അറുപത്തിമൂന്ന് കോടി, മുതിർന്ന പൗരന്മാർക്കും പുതിയ സംരംഭം ആരംഭിക്കാൻ പ്രത്യേക പരിഗണന, വന്യമൃഗ സംരക്ഷണം നേരിടാനും തീരദേശ മേഖലകൾ വികസിപ്പിക്കാൻ നൂറ് കോടി രൂപ തുടങ്ങിയവ വകയിരുത്തി. ജനപ്രിയമായ ക്ഷേമ പെൻഷൻ വർധന പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും നൂറ് നൂറ്റൻപത് രൂപ കൂട്ടലിന്റെ അഭാവം കാണപ്പെട്ടു. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ അറിയിപ്പ് നന്നായി നടപ്പിലാക്കണമെന്ന കാര്യം പ്രതീക്ഷിച്ചതായിരുന്നു. ഭൂനികുതി, കോടതിയുടെ ഫീസ്, ഇലക്ട്രിക് വാഹന നികുതി എന്നിവയുടെ വർധനവുകൾ ചെലവുകൾ ഉയർത്തിയേക്കാം. ഇത് സാധാരണ ജനതകൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. പഴഞ്ചൻ സർക്കാർ വാഹനങ്ങൾ മാറ്റുന്നതിനായി നൂറ് കോടി വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ കൃഷി വികസനത്തിന് കൂടുതൽ ശക്തമായ കരുതലുകൾ ആവശ്യമാണ്. ഇന്ന് അവതരിപ്പിച്ച കേരള ബജറ്റിൽ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ചെറിയ സഹായങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും നികുതി വർധനവും പൊതുജനങ്ങളെ കബളിപ്പിക്കലുമാണ് യഥാർത്ഥത്തിൽ നടന്നത്. വിശാലമായ വികസന പദ്ധതികൾ ധനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും സ്വന്തം നാട്ടിൽ മാത്രമായി ഒതുങ്ങി. ജനപ്രിയ പ്രഖ്യാപനങ്ങളും പ്രതീക്ഷകളും നിറവേറ്റിയില്ല. ആകെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബജറ്റിൽ കാര്യക്ഷമമായി പദ്ധതികൾ നടപ്പാക്കുമെന്ന് തോന്നിയില്ല. എന്നാൽ പൊതുജനങ്ങളുടെ പ്രതീക്ഷകൾ പൂർത്തിയാക്കാത്തതിനാൽ സമഗ്രമായ പ്രതിഫലങ്ങൾ ലഭിക്കാൻ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെ ധാരാളം.